അടുത്തിടെ ഇന്ത്യൻ വിപണിയിൽ പ്രകടമാകുന്ന മുന്നേറ്റത്തിൽ ഇതുവരെ നിറമങ്ങിയ ചില ഓഹരികൾ അപ്രതീക്ഷിത മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഇതിൽ സമീപകാലത്ത് വിപണിയിൽ അരങ്ങേറ്റം കുറിച്ച സ്മോൾ ക്യാപ് ഓഹരികളും ഉൾപ്പെടുന്നു. ഇത്തരത്തിൽ ബുധനാഴ്ച വ്യാപാരത്തിൽ ശക്തമായ മുന്നേറ്റവും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇരട്ടക്ക നിരക്കിലും വർധന രേഖപ്പെടുത്തിയ ഒരു കുഞ്ഞൻ ഓഹരിയും ഇവിടെയുണ്ട്. ഇൻഷുറൻസ് സെക്ടറിൽ നിന്നുള്ള കമ്പനിയായ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരിയുടെ സമീപകാല പ്രകടനവും ഇനിയുള്ള സാധ്യതകളും നോക്കാം. നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ്. രാജ്യത്ത് അതിവേഗം വളരുന്ന ആരോഗ്യ ഇൻഷുറൻസ് സേവന മേഖലയിൽ മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനിയാണ് Niva Bupa Health Insurance Company Limited. രണ്ടായിരത്തി എട്ടിലായിരുന്നു തുടക്കം. ബീബ ഗ്രൂപ്പിൻ്റെയും ഫെറ്റേറ്റോണിൻ്റെയും സംയുക്ത സംരംഭമാണിത്. ഓൺലൈൻ സേവനങ്ങളിൽ Niva Bupa Health Insurance Company സവിശേഷ പരിഗണന നൽകിയിട്ടുണ്ട്. ഏകദേശം പതിനയ്യായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിൽ മാത്രമേ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ കൂട്ടത്തിൽ മൊത്തത്തിലുള്ള health gross direct premium income അടിസ്ഥാനത്തിൽ ഉയർന്ന വളർച്ചാ നിരക്ക് പ്രകടമാക്കുന്ന കമ്പനിയുമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിനായിരുന്നു നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരിയുടെ ലിസ്റ്റിംഗ് കുറിച്ചത്. I P ഒയിൽ എഴുപത്തിനാല് രൂപയിലായിരുന്നു ഈ ഓഹരി ഇഷ്യൂ ചെയ്തത്. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബർ സാമ്പത്തിക പാദത്തിൽ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് നേടിയ വരുമാനം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കോടി രൂപയും ത്രൈമാസ അറ്റാദായം പതിമൂന്ന് കോടിയും വീതമായിരുന്നു. ഓഹരിയുടെ പ്രകടനം. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഏഴിന് രേഖപ്പെടുത്തിയ സമീപകാല താഴ്ചയിൽ നിന്നും ഇരുപത് ശതമാനത്തിലേറെ നേട്ടം നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ എൺപത്തിനാല് രൂപ നിലവാരത്തിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരി ക്ലോസിംഗ് കുറിച്ചിട്ടുള്ളത്. അടുത്തിടെ വിപണിയിൽ പ്രകടമായ ഉണർവും പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച ബൈ റേറ്റിംഗുകളുമാണ് നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരിക്ക് അനുഗുണമായി ഭവിച്ചത്. ഇതോടെ വീണ്ടും I P ഒയുടെ ഇഷ്യൂ വിലയേക്കാളും മുകളിലേക്ക് എത്താനായി. ലിസ്റ്റിംഗിന് ശേഷം ഇതുവരെ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരി രേഖപ്പെടുത്തിയ ഉയർന്ന വില നിലവാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിലെ നൂറ്റി എൺപത് രൂപ മുപ്പത്തിനാല് പൈസയും താഴ്ന്ന വില രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഏഴിന് കുറിച്ച അറുപത്തെട്ട് രൂപ അമ്പത്തിനാല് പൈസയുമാണ്. ഓഹരിയിൽ ഇനി എന്ത്? പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജ് സ്ഥാപനങ്ങളായ മോത്തിലാൽ ഓസ്വാളും I C I C I സെക്യൂരിറ്റീസും Niva Bupa health insurance ഓഹരിയിൽ കവറേജ് ഇനിഷ്യേറ്റ് ചെയ്യുകയും ബൈ റേറ്റിംഗിന് ശുപാർശ ചെയ്തിട്ടുമുണ്ട്. ഇതിൽ മോത്തിലാൽ ഓസ്വാൾ ആകട്ടെ ഈ സ്മോൾ ക്യാപ് ഓഹരിക്ക് സമീപ ഭാവിയിലേക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവില നൂറ് രൂപയാണ്. ബിസിനസ് വളർച്ച കൈവരിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ നിർദ്ദേശം. അതേപോലെ I C I C I securities കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിലാകട്ടെ നിവ ബുപ്പ ഹെൽത്ത് ഇൻഷുറൻസ് ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവില തൊണ്ണൂറ് രൂപ നിലവാരത്തിലാണുള്ളത്. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: ഇൻഷുറൻസ് പരിരക്ഷയുടെ പുറത്തു നിൽക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളെയും രാജ്യത്ത് ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് വളരുന്ന അവബോധം കണക്കിലെടുക്കുമ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് സേവന മേഖലയ്ക്ക് വളരെയധികം വളർച്ചാ സാധ്യത മുന്നിലുണ്ട്. അതേപോലെ കമ്പനിയുടെ നിലവിലെ കടബാധ്യത കുറവായതിനാൽ ഭാവിയിൽ ബിസിനസ് വളരുന്നതിന് കടമെടുക്കേണ്ടത് ആവശ്യമെങ്കിൽ അതിന് വലിയ പ്രയാസങ്ങളില്ലെന്ന് നിവ ബൂപ്പ ഹെൽത്ത് ഇൻഷുറൻസിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതേസമയം കമ്പനിയുടെ വരുമാനത്തിലും ലാഭത്തിലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരട്ടിയിലധികം വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കമ്പനിയുടെ ലാഭക്ഷമതയിലെ അസ്ഥിരതയും ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതാണ്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരികളിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.